പുത്തൻ ബലേനോ കാർ പരിശോധിച്ചപ്പോൾ കണ്ടത് മാരക മയക്കുമരുന്നായ 84 ഗ്രാമോളം എംഡിഎംഎ. പെർള അതിർത്തി ചെക്ക് പോസ്റ്റിൽ നടത്തിയ വാഹന പരിശോധനയിലാണ് പുത്തൻ കാറിൽ നിന്നും മയക്കുമരുന്ന് പിടികൂടിയത്. സംഭവത്തിൽ കാസർഗോഡ് സ്വദേശികളായ രണ്ട് യുവാക്കളെ ബദിയടുക്ക പോലീസ് അറസ്റ്റ് ചെയ്തു.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, കാസർഗോഡ്.
പെർള ചെക്ക് പോസ്റ്റിൽ ബദിയടുക്ക പോലീസ് പതിവ് പോലെ വാഹന പരിശോധന നടത്തവെയാണ് ടി 1024 KL 0514 N എന്ന താൽക്കാലിക രജിസ്ട്രേഷനിലുള്ള പുത്തൻ ബലേനോ കാർ എത്തിയത്. വാഹനത്തെ പരിശോധനയ്ക്ക് വിധേയമാക്കിയപ്പോൾ 83.809 ഗ്രാം എംഡിഎംഎ കണ്ടത് പോലീസിനെ തന്നെ ഞെട്ടിച്ചു. കാറിനകത്ത് ഒളിപ്പിച്ച നിലയിലായിരുന്നു മാരക മയക്കുമരുന്നുണ്ടായിരുന്നത്. സംഭവത്തിൽ കാറിലുണ്ടായ കാസർഗോഡ് സ്വദേശികളായ രണ്ട് യുവാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തു. കാസർഗോഡ് പോലീസ് സ്റ്റേഷൻ പരിധിയിലെ അബ്ദുൽ സൽമാൻ, വിദ്യാനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ മുഹമ്മദ് സലീൽ എന്നിവരെയാണ് ബദിയടുക്ക എസ്ഐ കെ കെ നിഖിലും സംഘവും ചേർന്ന് അറസ്റ്റ് ചെയ്തത്. ബംഗളൂരുവിൽ നിന്നുമാണ് യുവാക്കൾ മയക്കുമരുന്ന് കൊണ്ടുവന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ലഹരി വിൽപ്പന സംഘത്തിലെ പ്രധാന കണ്ണികളാണ് ഇവരെന്നും സംശയിക്കുന്നു. പുത്തൻ കാറായാൽ പോലീസ് പരിശോധന നടത്തില്ലെന്ന ആത്മവിശ്വാസമായിരുന്നു യുവാക്കൾക്കുണ്ടായത്. എന്നാൽ ഈ ആത്മവിശ്വാസത്തെ തകർത്തായിരുന്നു പോലീസ് മയക്കുമരുന്ന് പിടികൂടിയത്. ഇത്രയും കൂടിയ അളവിലുള്ള എംഡിഎംഎ പിടികൂടിയത് ആശങ്കയുയർത്തുന്നതാണ്. പ്രതികളെ രാത്രിയോടെ കാസർഗോഡ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് മുമ്പാകെ ഹാജരാക്കി. കോടതി ഇവരെ രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്തു. News bureau, Kasaragod.